Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ഇത് രണ്ടും ചെറു സിമ്മിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അധികം ഇതാവണ്ട, അതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചു കൊടുക്കുക. അത് ആദ്യം പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ശേഷം നമുക്കിനി വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതായത് ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ഉണ്ട്. ഇത് ചെറിയതായതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു ഒരു ഇഞ്ച് കനത്തിലുള്ള വെളു ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുക്കുകയെന്ന്, അധികം മുതി അരച്ച് മുതിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്ത് ശേഷം ഒരു മൂന്ന് ഉള്ളി, ചെറിയ ഉള്ളി, അധികം വലിപ്പമില്ലാത്ത ഒരു ഉള്ളി ഞാൻ നീളത്തിൽ നേർക്കൻ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത് ആ ഉള്ളി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ആ മസാലയെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ട് അതും നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ വഴറ്റുന്നത് നമ്മൾ അധികം ചോപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയത്തിൽ നോക്കിയാൽ മതി. അതിനുശേഷം ഞാനതിലേക്ക് നാല് പച്ചമുളക്, കാന്താരി മുളകാണ്, വെള്ളമുളക്, അതും മൂന്ന് തണ്ട് കറിവേപ്പിലയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഇതിനകത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി വരുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നീട് ചേർക്കുന്നത് ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല. നിങ്ങൾക്ക് ഗരം മസാല ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ചും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കാശ്മീരി മുളകും സാദാ മുളകും കൂടെ പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ്. അധികം എരിവൊന്നുമില്ല, കളറ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ആ എണ്ണയിൽ തന്നെ, അതിൽ കുറച്ച് എണ്ണ ഉണ്ടാവുമല്ലോ ഉള്ളി വഴറ്റി, ആ എണ്ണയിൽ തന്നെ ഇതൊക്കെ അങ്ങ് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ല കളറ് നമ്മുടെ കറിക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക.
പച്ചമണം മാറിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ഒരു വലുപ്പമുള്ള ഒരു തക്കാളി ഞാനിതിലേക്ക് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയ ശേഷം നമ്മളിതിലേക്ക് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒരു അരക്കപ്പ് വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അരക്കപ്പ് മാത്രം ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം തന്നെ ആ വെള്ളത്തിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരും. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചെറിയ സ്ലോയിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതെല്ലാം തന്നെ നന്നായിട്ടൊന്ന് വഴണ്ടി ആ വെള്ളമെല്ലാം അതിനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ അതാ കാണാൻ പോലുമില്ല, അത്രയൊക്കെ നന്നായിട്ട് ഒന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതിലേക്ക് നമ്മുടെ ഇറച്ചി കഴുകി വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ ഒരു കിലോ ഇറച്ചിയാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് ഉപ്പിട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം തന്നെ പോയി കിട്ടും. അല്ലെങ്കിൽ മഞ്ഞളും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഇട്ടിട്ട് കഴുകാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉപ്പിട്ട് കഴുകും, അല്ലെങ്കിൽ മഞ്ഞളിട്ട് കഴുകും, അങ്ങനെയാണ് ചെയ്യാറ്. ഇതെല്ലാം തന്നെ നമുക്കിതിലൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഞാൻ ആദ്യം ചേർത്ത് കൊടുത്ത ആ ഉപ്പ് മാത്രമേ ഇതിലുള്ളൂ, അര ടീസ്പൂൺ ചേർത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് വീണ്ടും ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വീണ്ടും ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വേവുമ്പോൾ ഉപ്പ് എരിവ് എല്ലാം തന്നെ നന്നായിട്ട് ചേർന്നോളും. അപ്പം അതുവരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.